അങ്ങനെ മ്യൂസിയത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ഇതാ ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ക്യാബ് വിളിക്കണം. എങ്ങോട്ടാന്നുള്ളത് അറിയില്ല. ഞങ്ങൾ എന്തോ ഇവിടെ ഒരു സൈഗൺ റിവർ എന്ന് പറഞ്ഞിട്ട് സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ അതാ ഇവിടെ ടീഷർട്ട് ടീഷർട്ട് കച്ചവടം ചെയ്യണ ഒരു ലേഡി ഉണ്ട് ഇവിടെ. ഇവരാർക്കൊക്കെ അതാ വിയറ്റ്നാമിൻ്റെ ടീഷർട്ടാണ്, പോലെ മാപ്പ് വെച്ചിട്ടുള്ള കേട്ടോ. നോക്കട്ടെ നോക്കട്ടെ മാപ്പ് നോക്കട്ടെ. ആ എടുത്തോ. നാളെ വാസിഫിനെ തോൽപ്പിക്കണമെങ്കിൽ ഞങ്ങൾക്ക് അതേ നടക്കുള്ളൂ. എടുത്തോ. എൻ്റെ അടുത്തുള്ള സെയിം ബാഗ് കേട്ടോ. പക്ഷേ നാട്ടിലെ റേറ്റ് വെച്ച് നോക്കുമ്പം കൂടുതലാട്ടോ ഇവിടെ ഒരു പറയണത്. ഇവിടെ ഇങ്ങനെ ചെറ പറ ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ വന്നപ്പോഴാണ് ഒരു സൂപ്പർ ബിൽഡിങ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബിൽഡിങ്, നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. ഓക്കെ, വണ്ടി ബാക്കിൽ നിന്ന് വണ്ടി കേട്ടോ. ഓ, ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മളെ ഈ ഒരു സ്ട്രീറ്റ് കാണുമ്പം അടിപൊളിയാണ്. ഇഷ്ടംപോലെ ബൈക്കുകൾ വരുന്നതാ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ സ്കൂട്ടറുകളുടെ ഒരു നിര തന്നെ. അങ്ങനെ കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാരോ. വാവ്, ഇതൊരു കഫേയാണ് കേട്ടോ, ഒരു കിടിലൻ കഫേ. ജസ്റ്റ് ഓപ്പൺ ആയിട്ടുള്ളൂ എന്ന് ഡൗട്ടുണ്ട്, ആളുകൾ വന്ന് തുടങ്ങണുള്ളൂ. വാവ്, ഇവിടുത്തെ ബിൽഡിങ്സും ഒക്കെ കാണാൻ തന്നെ. കാരണം ഒന്നാമത് ഈ ഒരു ഈ ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും ഭംഗി കൊടുക്കുന്നത്. ബിൽഡിങ്ങുകളുടെ ഭംഗി മാത്രമല്ല, ഈ ബിൽഡിങ്ങുകൾ നിൽക്കുന്ന ആ ഒരു ലൊക്കേഷൻ ഉണ്ടല്ലോ, അതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. Hi friends, welcome back again. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു. അങ്ങനെ അതേ ദിവസം തന്നെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ എടുക്കുന്ന വീഡിയോ ആണ്. നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോകാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു,
ഞങ്ങള് വാർ മ്യൂസിയം മൊത്തം എക്സ്പ്ലോർ ചെയ്ത് ഇനി നെക്സ്റ്റ് പോണ പോക്കിൽ ഞങ്ങൾക്ക് എന്താ പറയുക, ഈ സ്ട്രീറ്റ് മൊത്തം ഒന്ന് കവർ ചെയ്തെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം.
ആ ആ റൂമിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങളത് നടന്ന് നമ്മൾ ആ ക്യാബ് എടുക്കില്ല, നടന്നിട്ട്.
ക്യാബ് എടുക്കണില്ല എന്ന് ഉദ്ദേശിച്ചു. അപ്പൊ ഞാൻ കണ്ട് സ്ട്രീറ്റ് ഒക്കെ ഒന്ന് കണ്ട് എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാന്നുള്ളൊരു ഉദ്ദേശത്തിലാണല്ലേ.
കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ നടക്കുന്ന വഴികളൊക്കെ അടിപൊളിയാണ്. ഒക്കെ അടിപൊളി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പം എൻ്റെ ഫ്രണ്ടിൽ നല്ല സൂപ്പർ ഒരു വ്യൂ ഉണ്ട്. ഞാൻ ഈ ഇൻട്രോ പറഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം അത് എന്താ പറയുക അതിൻ്റെ ഭംഗി കിട്ടുന്നുള്ളത് അത് കണ്ണുകൊണ്ട് ആസ്വദിക്കന്നെ വേണം കേട്ടോ.
അത് കാണന്നെ വേണം നേരിട്ട്.
ഇവിടുത്തെ റോഡുകൾ, അതേപോലെ നമ്മൾ നടക്കുന്ന ഫുട്പാത്തുകൾ, പിന്നെ അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള സ്ഥലങ്ങളെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അടിപൊളി, നൈറ്റ് ആൻഡ് clean ആണ്.
ഒരു വേസ്റ്റ്, ഒരു കവർ പോലും ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കാണാത്ത രീതിയിലാണ് ഇവിടുത്തെ ആളുകളെ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ഇതുണ്ടോ, ഇങ്ങനെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ടുള്ള ഈ മരങ്ങൾ കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി ഈ റോഡിനും ഈ ഒരു സ്ട്രീറ്റിനും ഉണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഇതിങ്ങനെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. ഇപ്പം ഏകദേശം ഇങ്ങനത്തെ ഒരു കാഴ്ചകൾ മാത്രമായിട്ടായിരിക്കും ഈ ഒരു വീഡിയോ ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഈ പോകുന്ന വഴിയിൽ അടിപൊളി ഒരു പാർക്കുണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കാം. ചറ പറ ചറ പറ വണ്ടികളിങ്ങനെ പോവാട്ടോ, ഫുള്ള് ബൈക്കുകൾ തന്നെയാണ്. വീണ്ടും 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 അതന്നെ പറയണത്. വല്ല ഒരു ഭയങ്കര രസമുള്ള കാഴ്ചകളാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾക്കും അതുപോലെ അത് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം ഈ ഒരു കാഴ്ച കാണാൻ. ഇപ്പോൾ അവിടെ ട്രാഫിക് ഓണായി, ഇതാ വരുന്ന. ഇതെന്താ സംഭവം? ഒരാൾ പുഷപ്പ് ചെയ്യുന്നുണ്ട്. എന്ത് പേരിലാണ് എനിക്കറിയില്ല. ഇത് എക്സസൈസ് ആണോ അതല്ല മറ്റെന്തെങ്കിലും അടിച്ചിട്ടുള്ളതാണോ അറിയില്ല. ഇതാ ഒരു സൂപ്പർ സൂപ്പർ പാർക്ക്. അതിൻ്റെ ഒരു ഭാഗത്തൂടി നമ്മളിങ്ങനെ എൻ്റർ ചെയ്യാണ്. അതൊക്കെയാ വലിയ ഒരു പത്തറുപത് എഴുപത് വയസ്സുള്ള ഒരു അമ്മച്ചിയാണ് പോണേ. ബ്ലൂടൂത്ത് സ്പീക്കറിൽ പാട്ടൊക്കെ ഇട്ട് ഫുൾ ലൈഫ് എൻജോയ് തന്നെയാണ് കേട്ടോ. എല്ലാവരും ലൈഫ് എൻജോയ് ചെയ്യാണ് മാക്സിമം. നമ്മളെ നാട്ടിലത്തെ പോലെ വെറും സമ്പാദിക്കുക എന്നുള്ള മാത്രമല്ല, സമ്പാദിക്കുന്നതോടൊപ്പം തന്നെ അവർ അവരുടെ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല കനത്ത മഴ വരുന്നുണ്ട്. ഇത് അതുകൊണ്ടാണ് ഇത്രയും പിന്നെ ഡാർക്കായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ സ്ക്രീനിൽ കാണുമ്പോൾ ഡാർക്കായി തോന്നണം കേട്ടോ. ഇതൊരു വലിയ പാർക്കാണ്, വലിയൊരു പാർക്കാണ്. കുറേ ആളുകൾ സഞ്ചാരികളും നാട്ടുകാരും ഒക്കെ അവിടെ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ അതാ വേറെ രണ്ടാൾ കളിക്കണ്. ഇങ്ങനെ അവിടെ പോയിട്ട് അവിടെ അവിടെ നോക്കിയാൽ പാർക്കിൽ തന്നെ എക്സസൈസ് കാര്യങ്ങളും ചെയ്യാനുള്ള എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആളുകളൊക്കെ അത് അവിടെ എക്സസൈസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വൈകുന്നേര സമയമായില്ലേ, കളിച്ച് കുഴങ്ങി തോന്നുന്നുണ്ട്, സുഖമില്ലാത്ത കുട്ടികളാണ്. ഷിൻചാ ഷിൻചാ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ ഇവർ. നമ്മൾ ആരോട് ഷിൻചാവ് എന്ന് പറഞ്ഞാൽ തിരിച്ച് ഷിൻചാവ് എന്ന് പറയും. ഷിൻചാവ് എന്ന് പറഞ്ഞാൽ ഹായ് എന്നാണേ. നമ്മളിവിടെ വന്നിട്ട് ആകെ പഠിച്ചൊരു വാക്കാട്ടോ അത് ഷിൻചാവ്. ഇവിടെ ഈ പാർക്കിൽ ഇതാ വലിയ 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 മരങ്ങളുണ്ട് കേട്ടോ. ഈ മരങ്ങളാണ് ഈ പാർക്കിൻ്റെ ഏറ്റവും ഭംഗി കൊടുക്കുന്നത്. അങ്ങനത്തെ ഇഷ്ടം പോലെ മരങ്ങൾ, ആ കാണുന്നത് മുഴുവൻ അങ്ങനത്തെ വലിയ വലിയ മരങ്ങളാണ്. ഇത്രയും വലിയ മരങ്ങളായതുകൊണ്ട് പാർക്കിൻ്റെ ഈ എൻഡിൽ നിന്ന് അങ്ങേ എൻഡ് വരെ നമുക്ക് വ്യൂ ഉണ്ട്. ഒരുപാട് ആളുകൾ ഇതാ ജോഗിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് എക്സസൈസ് പരിപാടികളായിട്ട് ഇവർ ഇവരെ ഹെൽത്ത് നല്ലോണം നോക്കുന്നുണ്ട് കേട്ടോ. അതാണ് എനിക്ക് മനസ്സിലാണ്. കാരണം ഇങ്ങനെ ഇത്രത്തോളം ആളുകൾ പാർക്കിൽ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല മഴ വരുന്നുണ്ട്. ഒരാൾ കുടയൊക്കെ വാങ്ങി അവിടെ ഇരിക്കുകയാണ്. ആ കുടമ്മലൊന്നും ഈ മഴേനെ താങ്ങാൻ പറ്റുന്നില്ല. ജംഷേ ഇങ്ങോട്ട് കയറി നിന്നപ്പോൾ സ്ഥലം കിട്ടും. ആളുകൾ മൊത്തം ഇവിടെ കയറി നിൽക്കാൻ തുടങ്ങി കേട്ടോ. ഇവിടെ ചെറിയൊരു വിശ്രമ കേന്ദ്രമായിട്ട് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ കയറി നിന്നാൽ തൽക്കാലം മഴയെന്ന് രക്ഷപ്പെടാം. തകർപ്പൻ മഴ പെയ്തു കേട്ടോ. അതാ എല്ലാ ആളുകളും ഓരോരോ കൂരയിൽ കയറി സ്ഥലം ഉറപ്പിച്ചിട്ടുണ്ട്. എന്താ മഴ, നാട്ടിലെ പെരും മഴ ആയിട്ടാണ് നമ്മളിങ്ങോട്ട് പോകുന്നത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെയും മഴ. എന്താ ചെയ്യുക നമുക്കിപ്പോൾ ഇത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ ഇവിടെയുള്ള ദിവസങ്ങളിൽ VIETNAM എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പം ഇനിയുള്ള ഡൗട്ട്. അയ്യോ ചോരുന്നുണ്ട് ഇവിടെ കേട്ടോ, ഓട് പൊട്ടിയെന്ന് തോന്നുന്നുണ്ട്. മഴ ഏകദേശം ചോർന്ന് ഞങ്ങൾ ഇങ്ങനെ വീണ്ടും ഞങ്ങളുടെ നടത്തം ആരംഭിച്ചു കേട്ടോ. വെള്ളം വെള്ളം വെള്ള സൂസിട്ടാണ്ടാ നടക്കുന്നത്. ഇവിടെ നല്ല ക്ലീനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ചളി കൂടെ നടന്നാൽ ആകെ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഈ പാർക്കിനകത്തുള്ള ഒരു ഇവരെ ക്ഷേത്രമാട്ടോ ഈ കാണുന്നത്. ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മുറ്റത്ത് ആരും ഇല്ല കേട്ടോ, ആളുകളൊന്നുമില്ല. വിഭു തൊഴാൻ വേണ്ടി പോവാ. വിഭു
ഇതെന്തോ സംഭവം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇട്ടിട്ട് നോക്കാം.
വാവ്, ഓ എന്ത് ഭംഗിയറിയാം. ഫുൾ നല്ല ഗോൾഡൻ കളറിൽ ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടല്ലേ ഇപ്പോൾ. ഇവിടെ അടിപൊളി വാട്ടർ ഫൗണ്ടൈനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എപ്പോഴാണ് ചാലു ആവുക എന്നുള്ള അറിയില്ല. ഇപ്പം ചാലുമല്ല. ഇവിടെ കുറേ ആളുകൾ ഇരുന്നിട്ട് എന്താ സംഭവം, യോഗയാണോ സംശയമുണ്ട് കേട്ടോ. ഒരു പാർക്കിൽ നിന്നൊക്കെ കയറി ഇവിടെ ഇതിനകത്തിരുന്നിട്ട് യോഗയാണ്. ഒരു മ്യൂസിക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല സൈലൻ്റാണ്. തൽക്കാലം ഈ പാർക്കിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങാണ്. ഇനി വീണ്ടും പുറത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഏകദേശം ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഒന്നും കൂടി സ്ട്രീറ്റൊക്കെ ഭംഗി കൂടി തുടങ്ങിയിട്ടുണ്ട്. ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഗംഭീര ആണ്. നല്ല ഭംഗിയുള്ള ബിൽഡിങ്സും വാവ്, കഫേകൾ ഇഷ്ടം പോലെ കഫേകളാട്ടോ. ഫോർഡിൻ്റെ റാപ്പറാട്ടോ കാണുന്നത്.
ഞങ്ങളിങ്ങനെ പോന്ന് പോന്ന് ഒരു അടിപൊളി ഒരു സിഗ്നലിലെത്തി. ആ സിഗ്നലിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടത്. ഒരു അടിപൊളി ബിൽഡിങ്. ഇതാ അങ്ങനെ അങ്ങനെ നോക്കിയാൽ മൊത്തത്തിൽ സൂപ്പർ വ്യൂ ആണ്. സിറ്റി കാണാൻ തന്നെ ഉണ്ടോ ഇവിടുത്തെ ഏറ്റവും ഭംഗി. നമ്മളിവിടെ ഇങ്ങനെ കുറേ ഏരിയകൾ എക്സ്പ്ലോർ ചെയ്യണക്കാട്ടിലും എനിക്ക് തോന്നുന്നത് ഈ സിറ്റി കൂടെ നടന്നാൽ തന്നെ ഇതിൻ്റെ ഈ ഭംഗി നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ കഴിയും വിയറ്റ്നാമിൻ്റെ. അപ്പോൾ VIETNAM എന്ന് മാത്രമല്ല കേട്ടോ, ഇതുപോലത്തെ കൺട്രികളൊക്കെ ഏകദേശം ഇങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് കയറിയാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ കുടിച്ച ഇളനീരിന് മുപ്പത് മുപ്പതിനായിരം ഡോങ്ങേനി. ഇത് ഇത് എത്രയാണ്? മുപ്പത്തിനാലായിരം ഡോങ്ങിന് മൂന്ന് കരിക്കാട്ടോ ഇവിടെ കിട്ടുന്നത്.
കരുന്നാണോ അതിനാകെ
ഈ കരിക്കിൻ്റെ ഈ പ്രസൻറ്റേഷൻ കണ്ടങ്ങൾ എന്ത് നീറ്റിലാണ്, എന്ത് ഇവിടെ കണ്ടോ കേട്ടോ, ഭയങ്കര മിൻസാക്കിയിട്ട് നല്ല വൃത്തിയിലാണ് ചെയ്ത് വെച്ചത്.
ഓ, ഇതൊക്കെ നാലായിരത്തി എണ്ണൂറ് ഉറുപ്പിക ഉള്ളൂ ഇതിന്. ആ, അവിടെ അവിടെ എത്ര ഉള്ളൂ?
സെവൻ
ആ, ഏഴായിരം. ആ, പത്തായിരം.
ഇവിടെ ഈ കയറിയ സൂപ്പർ മാർക്കറ്റിൽ ഏകദേശം എല്ലാ സാധനത്തിനും ചീപ്പാട്ടോ. നമ്മൾ നോക്കിയ ഫ്രൂട്ട്സ് ആണെങ്കിലും ഇനിയിപ്പോൾ വേറെ ഡ്രിങ്ക്സ് ആണെങ്കിലും എല്ലാം കുറവാണ്. ഇപ്പോൾ നമ്മൾ സാധാ വെള്ളത്തിന് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഇന്നലെ വാങ്ങിയെടുത്തായിട്ട് നേർ പകുതിൻ്റെ മാറ്റമാണ്. പല ടൈപ്പ് നൂഡിലുകളുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഞാൻ എനിക്ക് ആകെ പരിചയമുള്ളത് അതാ ഇൻഡോമി മാത്രമാണ്. ബാക്കി ഇതൊക്കെ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കമ്പനികളാണ്, ഒരുപാട് ടൈപ്പ്. എൻ്റെ മക്കൾ കാണണ്ട. എന്തായാലും നാട്ടിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും നമുക്ക് എന്തായാലും കുറച്ച് പർച്ചേസിങ് ഉണ്ട്, ആ കൂട്ടത്തിൽ നോക്കാം. പൊന്നോ, ഒടുക്കത്തെ മഴ കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ കയറി ഇങ്ങോട്ട് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ. എന്താ മഴ, എങ്ങനെ പോയി റൂമിൽ എത്താന്നറിയില്ല. ബിൽഡിങ്ങൊക്കെ ചെസ്സിൻ്റെ പോലെ കേട്ടോ, ചെസ് ബോർഡ് പോലെയാണ് ബിൽഡിങ്ങിൻ്റെ എക്സ്റ്റീരിയർ ചെയ്തത്. ഇതൊക്കെ നല്ല പ്രീമിയം ഏരിയയാണ് ഈ കാണുന്നത്. നല്ല നല്ല അടിപൊളി ബിൽഡിങ്സും നല്ല നല്ല ഷോപ്പുകളും. അഡിഡാസിൻ്റെ ഷോറൂമാണ് ഈ കാണുന്നത്. യൂസുഫ് ഇവിടെ ഇതിൽ കയറിയിട്ട് പ്രിൻ്റ് ഷർട്ട് എടുക്കാൻ കേട്ടോ. കാരണം വാസിഫ് ഓൾറെഡി എല്ലാ ദിവസവും പ്രിൻ്റ് ഷർട്ട് ഇട്ടപ്പോൾ ഓനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലേ, വാസിഫിനെ തോൽപ്പിക്കാനല്ലേ.
തകർത്തു ഞാനെ.
വാവ്, ഈ ഷോപ്പിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കിയേ. വാവ്, സൂപ്പർ. എന്തോ ലേഡീസ് ഷോപ്പാണേ. ഗായ്സ്, ഇതൊരു പാവക്കുട്ടിയല്ല കേട്ടോ, ഇതൊരു ഒറിജിനൽ പപ്പിയാണ്, പപ്പി. വാവ്, എന്ത് ക്യൂട്ട് ആണോ? ആണല്ലേ? പക്ഷെ മോനെ, എന്നെ നഖം കണ്ടപ്പോഴാട്ടോ എനിക്ക് കൺഫേം ആയത്.
റൂമൊക്കെ ഇങ്ങനെ ലൊക്കേഷൻ ഇട്ട് നടന്നിട്ടേ ഏതൊക്കെയോ ഉള്ളേരിയ കൂടെയൊക്കെ പോകണം കേട്ടോ. ഇവിടെയൊക്കെ ഇതെന്താണ് ഹോട്ടൽസ്, സ്പാകൾ, റൂംസ് എല്ലാം ഉണ്ട് കേട്ടോ. അതേപോലെ വീടുകളുണ്ട്. പക്ഷെ ചെറിയ ഇടുങ്ങിയ വഴികളാണ്. ഞങ്ങൾ റൂമൊക്കെ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ പോവാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ വഴി ഉള്ളിലൂടെ ഉള്ളേരിയ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ ഏരിയകളൊക്കെ. പോന്ന് പോന്ന് ഞങ്ങളിതാ ഏകദേശം ഞങ്ങളെ റൂമിൻ്റെ അടുത്തെത്താറായി. ഇവിടെ ഒരു പാർക്കുണ്ട്. ഈ പാർക്കിലൊന്നും ആരും ഇല്ല കേട്ടോ, മഴ ആയതുകൊണ്ട്. ഞങ്ങൾ തന്നെ ഇങ്ങനെ ലൊക്കേഷൻ ഇട്ട് പോകുന്നതുകൊണ്ട് എത്തിപ്പെട്ടതാണ് ഇവിടെ. ഇതിനകത്തൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് ആ കാണുന്ന റോഡിൻ്റെ അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയാൽ ഞങ്ങളെ റൂമെത്തും. ഓ ഫൈനലി ഞങ്ങളെ റൂമിൻ്റെ അടുത്തെത്തിട്ടോ. ഇതാണ് നമ്മളെ ഹോട്ടല്. കുറേ നടന്നു കേട്ടോ, ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്നു. ഇനി റൂമിൽ കയറി. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, മഴ കാരണം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ അതുകൊണ്ട് തന്നെ ക്ഷമിക്കണം, വേറൊന്നും വിചാരിക്കരുത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് തരണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ എന്താ ചെയ്യുക, മഴ നമുക്ക് പ്രതികൂല സാഹചര്യമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നാളെ അടുത്ത ദിവസങ്ങളിലൊക്കെ വരാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. Okay, good bye, good night.